നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാമന്റെയും ഹനുമാന്റെയും കഥ ഹിന്ദു ഇതിഹാസമായ രാമായണത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. ഹനുമാൻ ഹിന്ദു മതത്തിലെ ആദരണീയനായ വ്യക്തിയാണ്. രാമായണത്തിന്റെ കേന്ദ്ര കഥാപാത്രമായ ശ്രീരാമന്റെ ഏറ്റവും വലിയ ഭക്തനായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം 5 നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം പ്രാണപ്രതിഷ്ഠ നടന്നത്. ഇന്നലെ രാജ്യം മുഴുവൻ നോക്കിയത് ആ രാമരാജ്യത്തേക്കായിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാം ലല്ലയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായിരുന്നു. അതേസമയം തന്നെ അയോധ്യയിലെയും കേരളത്തിലെ ജഡായു പാറയിലെയും രണ്ട് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ രംഗത്ത് വന്നു. ഇന്ന് കണ്ട രണ്ട് ചിത്രങ്ങൾ യുക്തിഭദ്രതയോ ശാസ്ത്ര സത്യമോ തേടി ആരും പോകേണ്ടതില്ല, യാദൃശ്ചികമാവാം അതിശോക്തി എന്ന് തർക്കിക്കാം എന്ന കുറിപ്പോടെയാണ് സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാമനും ഹനുമാനും ഇഴപിരിക്കാനാവാത്ത സത്യമെന്ന് മാത്രം പറയാനാവൂ. ഈ ഒരു ചിത്രം നമ്മുടെ ജഡായു പാറയിൽ നിന്നായതുകൊണ്ടുള്ള കൗതുകം പങ്കുവെക്കാതിരിക്കാനാകില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ജഡായു പാറയിലുള്ള രാമന്റെ വിഗ്രഹത്തിന് ചുറ്റും കുരങ്ങന്മാരിരിക്കുന്ന ദൃശ്യങ്ങളാണിത്. മറ്റൊരെണ്ണം ഒരു കൊടിയുടെ മുകളിൽ കുരങ്ങൻ കയറി, ശ്രീരാമന്റെ ചിത്രമുള്ള ഒരു കൊടിയുടെ മുകളിൽ ഒരു കുരങ്ങൻ കയറിയിരിക്കുന്നതാണ് അടുത്തൊരു ചിത്രം. നിമിഷ നേരം കൊണ്ടാണ് ഈ രണ്ട് ചിത്രങ്ങളും നിരവധി ആളുകൾ കണ്ടതും അതുപോലെ തന്നെ ഷെയർ ചെയ്തതും. ഇതിഹാസ പ്രസിദ്ധമായ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടന്ന രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ലോകമെങ്ങുമുള്ള ശ്രീരാമഭക്തർക്ക് സായുജ്യമായി. പുരോഹിതരുടെ കണ്ഠങ്ങളിൽ നിന്ന് വേദമന്ത്രങ്ങളും ക്ഷേത്രസന്നിധിയിൽ ശ്രീരാമസ്തുതികളും മംഗളവാദ്യങ്ങളും മുഴങ്ങിയ ഭക്തിസാന്ദ്രമായ അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന യജമാനനായി ശ്രീരാമപാദങ്ങളിൽ താമരപ്പൂ അർപ്പിച്ചു. അപ്പോൾ സമയം ഉച്ചയ്ക്ക് 12:32. തൊട്ടടുത്ത നിമിഷം ക്ഷേത്രവളപ്പിലും അയോധ്യ നഗരത്തിലെമ്പാടും സ്ഥാപിച്ചിരുന്ന കൂറ്റൻ സ്ക്രീനുകളിൽ ദേവന്റെ മിഴി ദൃശ്യങ്ങൾ തെളിഞ്ഞു. സർവാലങ്കാര വിഭൂഷിതനായി കിരീടധാരിയായി കോദണ്ഡ വില്ലുമേന്തി പുഞ്ചിരി തൂകുന്ന ഭഗവാന്റെ പൂർണ്ണരൂപവും പുറം ലോകത്തിന് ദർശിക്കാനായി. വ്യോമസേന ഹെലികോപ്റ്റർ വട്ടമിട്ട് പറന്ന് ക്ഷേത്രത്തിന് മുകളിലും അയോധ്യ നഗരത്തിലെമ്പാടും പുഷ്പവൃഷ്ടി നടത്തി. കാത്തിരിപ്പിന് ശേഷം ഇന്ന് രാമക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു നൽകി. ആദ്യ ദിനം ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാംലല്ലയുടെ അനുഗ്രഹം തേടി പതിനായിരങ്ങളാണ് തൊഴുകൈയോടെ സന്നിധിയിൽ നിൽക്കുന്നത്. പ്രത്യേക പാസുകൾ വഴിയാണ് ക്ഷേത്രത്തിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. അകത്തേക്ക് പ്രവേശിക്കാനായി കാത്തു നിൽക്കുന്നവരുടെ തിരക്കാണ് ക്ഷേത്രത്തിന് പുറത്തും കാണുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സുരക്ഷയ്ക്കായി ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. രാവിലെ 7 മുതൽ 11:30 വരെ, ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 7 വരെയുമാണ് ദർശനം. സിംഗ് ദ്വാറിലൂടെ 32 പടികൾ കയറിയാണ് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാഥമിക കവാടത്തിലെത്തുന്നത്. രാവിലെ 6:30-നാണ് ജാഗരണൻ അഥവാ ശൃംഗാർ ആരതി നടക്കുന്നത്. മുൻകൂർ ബുക്കിംഗ് ലഭ്യമാണ്. രാത്രി 7:30-നാണ് സന്ധ്യ ആരതി. അന്നേ ദിവസം തന്നെ ബുക്കിംഗ് നടത്താം. ആരതി നടത്താൻ ആഗ്രഹിക്കുന്നവർ അരമണിക്കൂർ മുൻപ് തിരിച്ചറിയൽ രേഖയുമായി രാമക്ഷേത്രത്തിലെ ക്യാമ്പ് ഓഫീസിൽ എത്തണമെന്നാണ് രാമജന്മഭൂമി തീർത്ഥാടക ക്ഷേത്ര ട്രസ്റ്റ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.